Hi friends, welcome to Mommy's Kitchen. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പഴം കൊണ്ട് അധികം ഓയിൽ ഇല്ലാതെ ഉണ്ടാക്കാവുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയായ ഈ സ്നാക്ക് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം ഇതിന് വേണ്ട മാവുണ്ടാക്കാം. അതിന് വേണ്ടി രണ്ട് പഴമാണ് എടുക്കുന്നത്. നല്ല പഴുത്തതാണെങ്കിൽ അത്രയും നല്ലത്. ഇത് ചെറുതായി കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഇട്ട് കൊടുക്കാം. ഇതൊരു മീഡിയം മധുരമാണ് ഉണ്ടാവുക. നല്ല മധുരം വേണ്ടവർ പഞ്ചസാരയുടെ അളവ് കൂട്ടാം. ഫ്ലേവറിന് വേണ്ടിയിട്ട് നാല് ഏലക്കായും ഒരു നുള്ളു ഉപ്പും അല്പം വെള്ളവും ചേർത്ത് അരച്ചെടുക്കാം. അരക്കാനുള്ള വെള്ളം മാത്രം മതി, അധികമാവാൻ പാടില്ല. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് ഇനി അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് ഒരു കപ്പ് അളവിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് അല്പല്പമായി ചേർത്ത് കൊടുത്ത് നന്നായി കുഴച്ചെടുക്കാം. ഇതാ ഈ ഒരു ലെവലിൽ കിട്ടിയാൽ മതി. ഇനി ഇതിലേക്കുള്ള ഫില്ലിംഗ് റെഡിയാക്കാം. ലോ ഫ്ലെയിമിൽ പാൻ അടുപ്പിൽ വെക്കാം. ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യും രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലേവറിന് വേണ്ടി കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിനെ ബോൾസാക്കി എടുക്കണം. ഒട്ടിപ്പിടിക്കാതിരിക്കാനായി കയ്യിൽ ഓയിലാക്കാം. എന്നിട്ട് മാവ് ചെറിയ ബോൾസാക്കി എടുത്ത് കയ്യിൽ വെച്ച് പരത്തിയെടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ഇതുപോലെ ക്ലോസ് ആക്കി റൗണ്ട് ഷേപ്പിലാക്കി എടുക്കാം. ഷേപ്പ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാവുന്നതാണ്. ബാക്കിയുള്ളതും ഇതുപോലെ ആക്കിയെടുക്കാം. ഇതിന് മുകളിൽ കാണാനൊരു ഭംഗിക്ക് വേണ്ടി മുന്തിരി വെച്ച് കൊടുക്കുന്നുണ്ട്. മുന്തിരി ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇത് കുക്ക് ചെയ്തെടുക്കാം. ആവി പാത്രത്തിൽ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ബോൾസ് വെച്ച് കൊടുത്ത് പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കാം. ഒരു ഇരുപത് മിനിറ്റിന് ശേഷം ഓപ്പൺ ചെയ്യാം. നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ സ്നാക്ക് നിങ്ങളെല്ലാവരും തന്നെ ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കണം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching.